സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യം, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ച് യോഹന്നാൻ എഴുതുന്ന വരികളാണ്. ലോകം വെളിച്ചം അന്വേഷിക്കുകയായിരുന്നു. ലോകത്തെ പ്രകാശിപ്പിക്കണം എന്ന ആഗ്രഹത്തോട് പലരും വന്നു. പക്ഷെ അവർക്കാർക്കും ഈ ലോകത്തെ പ്രകാശിപ്പിക്കുവാൻ കഴിഞ്ഞില്ല. പക്ഷേ ഏത് മനുഷ്യനെയും ജാതിഭേദമില്ലാതെ, മതഭേദമില്ലാതെ, ദേശഭേദമില്ലാതെ, വർഗഭേദമില്ലാതെ, കറുത്തവനോ വെളുത്തവനോ പണ്ഡിതനോ പാമരനോ ദരിദ്രനോ ധനവാനോ എന്നുള്ള യാതൊരു വ്യത്യാസവുമില്ലാതെ ഏത് മനുഷ്യനെയും സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ, ഏത് മനുഷ്യനെയും പ്രായവ്യത്യാസമില്ലാതെ ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നു. ഈ പ്രഭാതത്തിൽ എനിക്കെൻ്റെ കേൾവിക്കാരോട് ഓർപ്പിക്കുവാനുള്ളത്, കർത്താവായ യേശു ക്രിസ്തു ഏതെങ്കിലും ഒരു മതത്തിനോ ഒരു വർഗത്തിനോ ഒരു ജാതിക്കാർക്കോ വേണ്ടി ഭൂമിയിലേക്ക് വന്നവനല്ല. അവൻ ലോകത്തിലെ സകല മനുഷ്യവർഗത്തിനു വേണ്ടി, എല്ലാ മനുഷ്യർക്കു വേണ്ടി ഭൂമിയിൽ ജഡാവതാരമെടുത്ത സത്യവെളിച്ചമാണ്. അവനെ പ്രാപിക്കുന്നവർ, അവനെ പിൻപറ്റുന്നവർ ഒരിക്കലും ഇരുട്ടിൽ നടക്കുകയില്ല. ഇത് യേശുവിൻ്റെ വലിയ വാഗ്ദത്തമാണ്. ഇരുൾ മാറണമോ, ജീവിതം പ്രകാശപൂരിതമാകണമോ, യേശുവേ എന്ന് വിളിച്ച് അവനെ സ്വീകരിച്ച് അവൻ്റെ കാൽപാതകളെ പിന്തുടരാം. ജീവിതം സത്യവെളിച്ചുകൊണ്ട് നിറയും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. God bless you all. Have a wonderful day.